U S president Donald ട്രംപിന്റെ അപ്രതീക്ഷിത നീക്കങ്ങൾ വിനയായില്ലെങ്കിൽ ഇന്ന് ആരംഭിക്കുന്ന റിസർവ് ബാങ്ക് പണനയ സമിതി യോഗം പലിശ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനമെങ്കിലും കുറയുമെന്ന പ്രതീക്ഷയിലാണ് സാമ്പത്തിക ലോകം. വെള്ളിയാഴ്ച രാവിലെ പത്തിനാണ് പലിശ നിരക്ക് പ്രഖ്യാപനം. അനുകൂല തീരുമാനമുണ്ടായാൽ ഭവന, വാഹന, വ്യക്തിഗത വായ്പകൾക്കും പലിശ കുറയും. പുതിയ R B I governor Sanjay Malhotra ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ യോഗമാണിത്. കേന്ദ്ര ബജറ്റ് സാമ്പത്തിക വളർച്ചയ്ക്ക് കേന്ദ്ര ബജറ്റ് സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനം പകരാൻ നിലമൊരുക്കിയ സ്ഥിതിക്ക് റിസർവ് ബാങ്ക് എം പിയുടെ അതേ നിലപാട് സ്വീകരിക്കുമെന്ന് കരുതപ്പെടുന്നത്. അതേസമയം U S president Donald Trump തുടക്കിവെച്ച വ്യാപാര യുദ്ധം അതിന്റെ അനന്തരഫലങ്ങളും എം പിയുടെ തീരുമാനത്തെ സ്വാധീനിക്കുമോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. യുദ്ധം യു എസ് ഭാഗികമായി മരവിപ്പിച്ച സ്ഥിതിക്ക് എം പി സിക്ക് ഉടനടി വെല്ലുവിളിയാകുന്നുണ്ടെന്നും കരുതാം. ഉയർന്ന പലിശ നിരക്ക് സാമ്പത്തിക വളർച്ചയെ ബാധിക്കുന്നുവെന്നായിരുന്നു കുറച്ചു കാലമായി കേന്ദ്ര സർക്കാരിന്റെ പരിഭവം. മുൻ ഗവർണർ ശക്തികാന്ത ദാസ് തന്റെ അവസാന എം പി സി യോഗത്തിൽ പോലും പലിശ കുറയ്ക്കാൻ തയ്യാറായില്ല. വിലക്കയറ്റ ഭീഷണിയിലാണ് അദ്ദേഹം തുടർച്ചയായി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ വിലക്കയറ്റം ഉണ്ടാകാത്ത ബജറ്റാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതെന്നും വളർച്ചാ നിരക്ക് ഉയരുന്നതിനായി ഇനി എം പി സിക്ക് പലിശയിന്മേൽ തീരുമാനമെടുക്കേണ്ട എന്നാണ് ധനകാര്യ സെക്രട്ടറി തുഹിൻ കാന്ത പട്ടേൽ ഇന്നലെ പ്രതികരിച്ചത്. സർക്കാർ ഇക്കുറി പലിശ നിരക്കിൽ കുറച്ച് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഇതിൽ വ്യക്തമാണ്.